നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. TikTok India വിടില്ല, അതിന് സമാനമായ ആപ്പ് ഇറക്കാൻ കോടികളുടെ നിക്ഷേപത്തിനായി ഒരുങ്ങി TikTok ഉടമയായ ചൈനീസ് കമ്പനി ബൈറ്റ് ഡാൻസ്. കഴിഞ്ഞ ദിവസം വന്ന കോടതി വിധിയെ തുടർന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിളിൽ നിന്നും TikTok എന്ന ആപ്പ് പൂർണ്ണമായും നീക്കം ചെയ്തിരുന്നു. പക്ഷേ TikTok ഇന് സമാനമായ ആപ്പ് ഇറക്കുന്നതിനായി TikTok ഉടമയായ ചൈനീസ് കമ്പനി ബൈറ്റ് ഡാൻസ് ഇന്ത്യയിൽ നൂറ് കോടി ഡോളർ, ഏകദേശം ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് കോടി രൂപ നിക്ഷേപമിറക്കാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ TikTok ഇന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ലെന്ന് തന്നെയാണ് കമ്പനിയുടെ ഈ നീക്കത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാർ TikTok നിരോധിച്ചതിനു ശേഷം TikTok ഉപഭോക്താക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് TikTok ഇന്റെ അധികൃതർ. എത്ര പേർ ദിവസവും ആപ്പ് ഉപയോഗിക്കുന്നു, മാസം എത്ര പേർ ഉപയോഗിച്ചു തുടങ്ങിയ കണക്കെടുക്കൽ നിരത്തി തങ്ങളിനി ഉപഭോക്താക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് കമ്പനിയുടെ senior vice president Sen Liu പറഞ്ഞത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരം അനുസരിച്ച് TikTok കുട്ടികളിൽ പോണോഗ്രഫി പ്രചരിപ്പിക്കുന്നു എന്ന കുറ്റത്തിനാണ് TikTok ഇന്ത്യയിൽ നിരോധിച്ചത്. എസ് മുത്തുകുമാർ എന്ന വക്കീൽ മദ്രാസ് ഹൈക്കോടതിയിൽ കൊടുത്ത പൊതുതാൽപര്യ ഹർജിയാണ് TikTok ഇന് വിനയായത്. അശ്ലീലവും അക്രമവും ദൈവനിന്ദയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നായിരുന്നു ആരോപണം. പത്തിനും മുപ്പതിനും മധ്യേ പ്രായമുള്ള കുറച്ചുപേരുടെ ആത്മഹത്യയും TikTok ആപ്പുമായി ബന്ധപ്പെട്ടാണ് എന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇതേ സമയം തന്നെ INDIA ഇന്റർനെറ്റ് ഫൗണ്ടേഷൻ TikTok ഇന് പിന്തുണ അറിയിച്ച് എത്തുകയുണ്ടായി. കൂടാതെ TikTok ഇൽ ആവശ്യത്തിന് സുരക്ഷയുണ്ട് എന്നാണ് സെൻ പറയുന്നത്. ഇതിനു പുറമെ പ്രശ്നമുണ്ട് എന്ന് തോന്നിയ അറുപത് ലക്ഷം വീഡിയോ തങ്ങൾ നീക്കം ചെയ്തുവെന്നും അവർ പറയുന്നു. ദീർഘകാലത്തേക്കാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കമ്പനി ചെറുപ്പമാണ്, യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ത്യയിലാണ് ഞങ്ങൾക്ക് ശരിയായ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഞങ്ങൾ വളരെ ക്ഷമ കാണിക്കാൻ തയ്യാറാണ് എന്നൊക്കെ കമ്പനിയുടെ senior vice president Sen Liu കൂട്ടിച്ചേർത്തു. ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത് എങ്കിലും TikTok വിലക്കിയതോടെ ബൈറ്റ് ഡാൻസ് ഇന്ത്യയിൽ ഒരു പുതിയ വീഡിയോ ഷെയറിംഗ് ആപ്പ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന വാർത്തകളും വരുന്നുണ്ട്. കമ്പനിയുടെ കണക്ക് പ്രകാരം TikTok ഇന് നിലവിൽ ഇന്ത്യയിൽ പന്ത്രണ്ട് കോടി ഉപഭോക്താക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ TikTok നിർത്തലാക്കിയാൽ അതുപോലെ മറ്റൊരു ആപ്പ് വരുമെന്ന് കമ്പനി പറയുന്നത് പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആപ്പുകൾ പൂർണ്ണമായും നിർത്തലാക്കാനും വേണ്ടെന്ന് വെപ്പിക്കാനും തക്ക ശക്തമായ സൈബർ നിയമങ്ങളൊന്നും വരാത്തിടത്തോളം കാലം കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. TikTok പോയാൽ അതുപോലെ മറ്റൊരു ആപ്പ്, അത്ര തന്നെ. കാരണം ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്.